ഇപ്പം നമ്മൾ വിശാഖപട്ടണത്തിലേക്ക് ടിക്കറ്റ് എടുത്തു. ആയിരത്തി അമ്പത് വന്നിട്ടുണ്ട്, ഒരാൾക്ക് മുന്നൂറ്റമ്പത് രൂപ. നമ്മൾ വിശാഖപട്ടണത്തിലേക്കാണ് പോകുന്നത്. രാത്രി പുലർച്ചെ ഒരു രണ്ട് മണിക്ക് ട്രെയിൻ ഉണ്ട് ഇവിടുന്ന് വിശാഖപട്ടണത്തിലേക്ക്. ഒരു പുതിയൊരു യാത്രയെ തിരിക്കുകയാണ് നമ്മൾ. ഞങ്ങളിരിക്കുന്ന സ്ഥിര സ്ഥലമാണ് ഇവിടെ. പ്രാവശ്യം ഓണം ആയതുകൊണ്ട് അധികം തിരക്കൊന്നുമില്ല. റോഹിത്ത് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ റോഹിത്ത് വന്നു. ഹായ്, സീറ്റ് കിട്ടിയാ? ഹായ്. ആ അതേ.
Express via Palakkad will arrive shortly on Thrissur station, platform number two.
അങ്ങനെ നമുക്കുള്ള ട്രെയിൻ വന്നു. Visakhapatnam ട്രെയിനാണ് വരുന്നത്. അതായത് ഇവിടെ ഉറങ്ങി. അപ്പോൾ ഞങ്ങൾ ട്രെയിൻ വന്നു വിശാഖപട്ടണം. അപ്പോൾ പുലർച്ചെ രണ്ട് മണിക്കാണ് ഈ ട്രെയിന്, ശനിയാഴ്ച. അപ്പോൾ ഒന്നേ പത്തിന് വരുന്ന ട്രെയിനാണ്. ഇപ്പോൾ നമ്മൾ നേരം വൈകി രണ്ട് പത്തായി എത്തുമ്പോൾ. ആരും ഇല്ലല്ലോ അതിൽ കയറാൻ.
Thrissur station രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
വിശാഖപട്ടണം
यात्रियों कृपया ध्यान दें, गाड़ी नंबर एक आठ पाँच छः।
ഞാൻ ട്രെയിനിൽ കയറി. ഞങ്ങൾക്ക് സൈഡ് സീറ്റ് തന്നെ കിട്ടി. ഞങ്ങൾ അടിയിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു സൈഡ് സീറ്റ് കിട്ടുന്നത്. വിഷ്ണു ഇവിടെ, റോഹിത്ത് അവിടെ. ഹായ്. വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. ഓരോ ബെഡിൽ ഒരാളെ കിടന്ന് ഉറങ്ങുന്നത് ഭാഗ്യമാണ്. ഇങ്ങനത്തൊക്കെ ലക്ക്. അപ്പൊ ഇതൊരു നേരം വെളുത്തു. റോഹിത്ത് എണീറ്റിട്ടില്ല, ഉറക്കം തന്നെയാണ്. നമ്മൾ ചായ കുടിക്കുകയാണ്. രാവിലത്തെ ഭക്ഷണമാണ് ചായ. ഇപ്പൊ ഈ ട്രെയിൻ പോവാന്ന് പറയുമ്പോ സേലം കാട്ട്പാടി നിന്ന് റെന്നിഗുണ്ട വഴിയാണ് തിരിഞ്ഞു പോവുക. അതാണ് വിജയവാഡ, അവിടുന്ന് വിശാഖപട്ടണം എത്തുക. ഏകദേശം ഒരു രാത്രിയാകുമ്പോ നമ്മൾ എത്തുള്ളൂ. അപ്പൊ ഇനി ട്രെയിനിൽ തന്നെ കഴിഞ്ഞു കൂടണം. ഇല്ല, ഞങ്ങൾ സമൂസ ഓർഡർ ചെയ്ത് മുപ്പത് രൂപയാണ് സമൂസ, ചെറിയ സമൂസ. ഭക്ഷണമൊക്കെ ഇതൊക്കെയാണ്. നമുക്കത് പഴം കിട്ടിയിട്ടുണ്ട്, അമ്പത് രൂപ. നമ്മുടെ സമൂസ ഇതാണ് പ്ലം അല്ലേ?
പഴം കഴിക്കുന്ന ദാരിദ്ര്യമാണ്. ഇതെന്ത് സാധനവും?
പ്ലമ്മ് ഇപ്പോൾ ട്രെയിനിൽ നിന്ന് കിട്ടിയതാണ് പ്ലമ്മ്. ഇങ്ങനത്തെ ഫ്രൂട്ട്സാണ് ഇപ്പോൾ കഴിക്കുന്നത്. വേറെ ഭക്ഷണം അത്ര കൊള്ളൂല. വിഷ്ണു കഴിച്ചു തുടങ്ങി.
ഒരു എഫക്റ്റും ഇല്ല കേട്ടോ.
എടുക്കുന്നുണ്ട്.
നമ്മളിപ്പോൾ വിശാഖപട്ടണം ഇറങ്ങി ഈ കേക്ക് കഴിക്കണം, ചായ ചെറിയ ചായക്കടയാണ് ഇവിടുത്തെ. നൈറ്റ് ഭക്ഷണം കഴിക്കാനൊന്നുമില്ല, കുറച്ചുള്ളൂ. നമ്മളൊരു ദോശ ഓർഡർ ചെയ്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ പൊറോട്ട ദോശ നൈറ്റ് ഇത് മാത്രമേ ഹോട്ടലുള്ളൂ വിശാഖപട്ടണത്ത്. അപ്പോൾ ഒരു ദോശയ്ക്ക് അറുപത് രൂപ, ഒരു ചപ്പാത്തിക്ക് അറുപത് രൂപ. അപ്പോൾ മൂന്ന് ചപ്പാത്തി നൂറ്റി അൻപത് രൂപ മേടിച്ചിട്ടുണ്ട്. കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഇവിടെ ഇത് മാത്രമേ കടയുള്ളൂ. പിന്നെ അവിടെ ബിരിയാണി കട ഉണ്ട്. അരമണിക്കൂർ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യണം നമ്മൾ, എന്നാലേ ബിരിയാണി കിട്ടുള്ളൂ. നമ്മളവിടുത്തെ തട്ടുകട പോലെ ഫാസ്റ്റ് ഒന്നും ഇവിടെ ഇല്ല. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ അപ്പം തന്നെ കിട്ടും. ഇവിടെ കുറേ വെയിറ്റിംഗ് ഒക്കെ വരും. ബില്ലൊക്കെ അടുത്ത് ടോക്കണൊക്കെ എടുത്ത് കിട്ടുള്ളൂ. നമുക്ക് ഫുഡ് വന്നു കേട്ടോ. പൊറോട്ടയാണ്, നമ്മുടെ നാട്ടിലെ പൊറോട്ട പോലെ തന്നെ അടിപൊളി പൊറോട്ട, ചൂട് പൊറോട്ട, ഗ്രേവി. എല്ലാവരും കഴിക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ വിശാഖപട്ടണത്തിലാണ് നിൽക്കണത്. നമ്മളിപ്പോൾ റാഞ്ചിയിലേക്കാണ് പോകാൻ നിൽക്കണത്. റാഞ്ചി നമ്മൾ വാരണാസിക്കാണ് യാത്ര, അയോധ്യ പിന്നെ താജ്മഹൽ. അപ്പോൾ ആദ്യം റാഞ്ചി പോകണം. റാഞ്ചിയിൽ നിന്ന് വാരണാസിക്ക് ട്രെയിൻ ഉണ്ടെന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെ നേരിട്ട് പോകണം പിന്നെ പ്ലാനിങ്. ഇവിടുന്ന് ഒരു പതിനഞ്ച് മണിക്കൂർ യാത്രയുണ്ട് ശരിക്കും റാഞ്ചിയിലേക്ക്. ഇപ്പോൾ രണ്ടേകാലിനാണ് ട്രെയിനുള്ളത്. ഒന്നരയ്ക്ക് വരുന്ന ട്രെയിൻ ഇപ്പോൾ രണ്ടേകാലിനാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ റാഞ്ചി കയറുന്ന ആൾക്കാരാണ്. ഞങ്ങളൊക്കെ ഒരേ വണ്ടിയിലെ യാത്രക്കാർ. അങ്ങനെ ഞങ്ങൾ കൂർബ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി വിശാഖപട്ടണം കൂർഗ കൂർബയിലേക്ക് എത്തി. അപ്പോൾ രാത്രി ഫുള്ള് യാത്രയായിരുന്നു. നമ്മളിങ്ങനെ ഓട്ടോറിക്ഷക്കാരിങ്ങനെ വിളിക്കുകയാണ്. ഇപ്പോൾ മുപ്പത് രൂപയാണ് ഓട്ടോയ്ക്ക് പറഞ്ഞുള്ളത്. മൊത്തം തൊണ്ണൂറ് രൂപ. ഇതിൽ കയറാം, ഇരിക്കാൻ പറ്റണോ? ഇവിടെ ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കണം. ഉച്ച എത്തുമ്പോൾ ഛത്തീസ്ഗഡ് കോർബയിലാണ് നിങ്ങൾ നിൽക്കണം കേട്ടോ. ഒരു ഫുഡ് കഴിക്കാൻ കയറിക്കാം. പതിനൊന്ന് മണിക്ക് നമുക്ക് ബസ് ഉള്ളത് കോർബയിൽ നിന്ന് അംബികാപൂരിലേക്ക്. കൂർബ ബസ് സ്റ്റാൻഡാണെന്ന് നമ്മൾ കാണുന്നത്. ഇവിടുന്ന് വാരണാസിക്ക് ബസ്സില്ല.
ഇത് ഏത് വണ്ടിയാടാ?
ഏതൊക്കെയാണാവോ ഒക്കെ ഡാമേജ് ആയിട്ട് പാഴ്സ് വെച്ചുള്ളടാ. അല്ലല്ലേ, പുതിയതല്ലേ.
ആ.
ഒരു ഇതെല്ലായിടത്തേക്കുള്ള ബസ് ഇവിടെ ഉണ്ട്. നമുക്ക് അംബികാപൂരിലേക്കാണ് പോകേണ്ടത് ഇവിടുന്ന്. അവിടെ നിന്നാണ് വാരണാസിക്ക് ബസ് ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മളിവിടുന്ന് അംബികാപൂരിലേക്കാണ് പോകുന്നത്. ഇവിടുന്നാണ് ബസ്. പതിനൊന്ന് മണിക്കാണ് ബസ് എടുക്കുക. ഞാൻ ചെറിയ ഭക്ഷണമൊക്കെ കഴിച്ചു, സെറ്റായി. ഇതന്നെയല്ലേ ബസ്?